നമ്മുടെ പ്രേക്ഷകർക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങൾ ഞാൻ എൻ്റെ ഇതിലൂടെ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ നോർമൽ ഒരു വീട് വെക്കുമ്പോൾ ഒരു ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു സ്വീകരണ മുറിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സ്വീകരണ മുറിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഓരോ വീടിൻ്റെയും ദർശനം വരുന്നത് ചിലപ്പം ഒന്നിൽ ഈസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വെസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നോർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ സൗത്ത് ആയിരിക്കാം. അപ്പോൾ എങ്ങോട്ടാണ് ദർശനം അനുസരിച്ച് വാസ്തുവിൻ്റെ കണക്കനുസരിച്ചായിരിക്കും നമ്മൾ സ്വീകരണ മുറി എവിടെ ചെയ്യണം, നോർത്ത് ഈസ്റ്റ് ആയിരിക്കണോ അല്ലെങ്കിൽ നോർത്ത് ആയിരിക്കണോ നോർത്ത് ഈസ്റ്റ് നോർത്ത് വെസ്റ്റ് ആയിരിക്കണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാൻ. അപ്പം നമ്മുടെ സ്വീകരണ മുറി നമ്മൾ വാസ്തുപ്രകാരം നമ്മൾ എനർജൈസ് ചെയ്യുമ്പം നമുക്ക് തൊഴിൽപരമായിട്ടായാലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും നമ്മുടെ പ്രശസ്തിപരമായിട്ടുള്ള കുറേ നേട്ടങ്ങൾ അതുവഴി കൈവരിക്കാൻ പറ്റും. ചിലപ്പോൾ എന്നറിയോ, നമുക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് ഡീലൊക്കെ ആയിരിക്കും നമ്മുടെ സ്വീകരണ മുറി വെച്ച് നമ്മൾ നടക്കുന്നുണ്ടെങ്കിലും അപ്പോൾ അതിനകത്ത് നമുക്ക് സക്സസ് ആവാനായിട്ടും അല്ലെങ്കിൽ ബിസിനസ് ഡീൽ നമുക്ക് കിട്ടാനായിട്ടും വാസ്തുപ്രകാരം നമുക്കതിനെ എനർജൈസ് ചെയ്യാൻ പറ്റും. അപ്പം സ്വീകരണ മുറിയിലെ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് ഒന്നുകിലിപ്പം കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഒക്കെ നമുക്ക് സ്വീകരണ മുറി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ ചെയറിടുന്ന സമയത്ത് ഗ്രഹനാഥൻ്റെ ഭാഗ്യദിക്ക് എങ്ങോട്ടാണോ അങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തൊഴിൽപരമായിട്ടൊക്കെ കുറച്ചുകൂടി ബെറ്റർ അനുഭവങ്ങളും ഗുണഫലങ്ങളും അയാൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗം, അതുപോലെ വടക്ക് ഭാഗം, അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം, ഈ വരുന്ന മൂന്ന് ദിക്കുകളും fengshui അനുസരിച്ച് നമുക്കതിനെ എനർജൈസ് ചെയ്യാനായിട്ട് സാധിക്കണം. അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗം എനർജൈസ് ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള ഹെൽപ്പും നല്ല രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടും. കാരണം നമുക്കിപ്പോൾ ബിസിനസ്സിലാണെങ്കിലും നമുക്ക് പലപ്പോഴും പല ആൾക്കാരുടെ ഹെൽപ്പുകൾ നമുക്ക് ആവശ്യമായിരിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി വേറെ ആളെ സമീപിക്കുമ്പം അവിടുന്ന് ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പോൺസ് ആയിരിക്കത്തില്ല ചിലപ്പം പലപ്പോഴും കിട്ടുക. അപ്പം വടക്ക് കിഴക്ക് ഭാഗം fengshui യുടെ ടൂൾസ് വെച്ചിട്ട് നമുക്ക് എനർജൈസ് ചെയ്യുമ്പം ഹെൽപ്പിൻ്റെ ഭാഗം നമുക്ക് എനർജൈസ് ആവുകയും നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കുറേ കൂടെ ഒരു പോസിറ്റീവ്നെസ് നമുക്കത് കിട്ടും. അതൊരു തെക്ക് കിഴക്ക് ഭാഗം. തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ സമ്പത്തിൻ്റെ ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ fengshui അനുസരിച്ച് നമ്മൾ എനർജൈസ് ചെയ്യുമ്പം സമ്പൽ സമൃദ്ധി, അതായത് തൊഴിൽ പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നമുക്കതുവഴി നമുക്ക് കൈവരും എന്നുള്ളതാണ്. അതുപോലെ ഈസ്റ്റ് ഭാഗം. ഈസ്റ്റ് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രശസ്തിയുടെ ഒരു ഭാഗമായിട്ട് വരും. ആ ഒരു ഭാഗം നമ്മൾ fengshui യുടെ ടൂൾസ് വെച്ചിട്ട് അല്ലെങ്കിൽ എനർജൈസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രശസ്തി, നമ്മൾ ഏത് ജോലി ചെയ്താലും എന്ത് ബിസിനസ് ചെയ്താലും നമുക്കതിൽ കുറച്ചുകൂടി ഒരു ആൾക്കാരുടെ മുന്നിലൊരു മതിപ്പുണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെയാണ് തെക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും. ഈ രണ്ട് ഭാഗം നമ്മൾ എനർജൈസ് ചെയ്ത് കഴിയുമ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും നമ്മുടെ ദാമ്പത്യപരമായിട്ടാണെങ്കിലും ഒക്കെയുള്ള ഐശ്വര്യങ്ങളും നമ്മുടെ കുട്ടികളെ കൊണ്ടുള്ള പുരോഗതിയൊക്കെ നമുക്ക് കൈവരിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ സ്വീകരണ മുറിക്ക് നമുക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഒരു ഗസ്റ്റ് ആദ്യം വന്ന് നിന്നാലും നമ്മുടെ കാണാനായിട്ട് ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ തൊഴിൽപരമായിട്ടാണെങ്കിലും പ്രശസ്തിപരമായിട്ടാണെങ്കിലും സഹായപരമായിട്ടാണെങ്കിലും ഉള്ള ഹെൽപ്പുകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് കിട്ടുന്നതിന് അത് കാരണമായി തീരും.
അതുപോലെ നമ്മൾ ചില വീടെടുക്കുമ്പം സ്വീകരണ മുറിയോട് ചേർന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ഓഫീസ് റൂം സെറ്റ് ചെയ്തേക്കുന്ന കണ്ടുവരാറുണ്ട്. അപ്പോൾ ഓഫീസ് റൂം നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള സ്ഥാനം നോക്കണം. കാരണം വെച്ചാൽ പല ആൾക്കാരായിരിക്കും നമുക്ക് ഗസ്റ്റായിട്ട് വരിക. നമ്മൾ സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ കണക്കുകളായിരിക്കാം നമ്മളതിൽ ഡീല് ചെയ്യുക. അപ്പോൾ അതും നമ്മൾ എനർജൈസ് ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ തൊഴിൽ ഭാഗങ്ങളും പ്രശസ്തിയുടെ ഭാഗങ്ങൾ, ഹെൽപ്പിൻ്റെ ഭാഗങ്ങൾ എനർജൈസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ ഇതിൽ പ്രോസ്പിരിറ്റിയുടെ ഒരു പോർഷനുണ്ട്. ആ പ്രോസ്പിരിറ്റിയുടെ പോർഷൻ നമ്മൾ എനർജൈസ് ചെയ്യുമ്പം നമുക്ക് വീട്ടിലോട്ട് വരുന്ന പൈസ കുറേ ചിലവാകാതെ നമുക്ക് കുറേയൊക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം വെച്ചാൽ എന്നെ വിളിക്കുമ്പം പലരും പറയുന്നത് ഞങ്ങൾക്ക് പൈസയൊക്കെ വരുന്നുണ്ട്, ഒരിക്കലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. കാരണം ഒരു വീടെടുക്കുമ്പം അത് വീടിൻ്റെ വെളിയിലാണെങ്കിലും വീടിനകത്താണെന്നുണ്ടെങ്കിലും ഓരോ മുറിയിലാണെങ്കിലും പ്രോസ്പിരിറ്റിയുടെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വേണ്ടാത്ത പഞ്ചഭൂതങ്ങളുമായിട്ട് അവിടെ കണക്ട് ചെയ്യുന്ന സാധനങ്ങൾ വന്നു കഴിയുമ്പം പൈസ നിൽക്കാത്ത അവസ്ഥ വരാം. അതുപോലെ ഈ പറഞ്ഞ പോലെ പ്രോസ്പിരിറ്റിയുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നമുക്ക് വിൽക്കാം. അല്ലെങ്കിൽ ഈ പലപ്പോഴും നമുക്ക് പൈസ വരും, അതുപോലെ തന്നെ ചിലവായി പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൂടെ ചിലവായി പോകും. ചിലപ്പോൾ എന്തറിയാം, നമുക്കൊരു പൈസ വരുന്ന സമയത്തായിരിക്കും പെട്ടെന്നൊരു അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ വണ്ടിക്ക് പെട്ടെന്നൊരു പണി വരിക, ഇങ്ങനെയൊക്കെ പല വഴിക്ക് ധനനഷ്ടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.